ഏവരെയും ചേർത്ത് പിടിക്കുന്ന സൗദിയുടെ സഹായഹസ്തം ഇപ്പോൾ ആഫ്രിക്കയിലേക്കും നീളുകയാണ്. ആഫ്രിക്കയിലെ ദുർബലരായ ആളുകളെ സഹായിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ സജീവമാക്കാനുള്ള ഒരുക്കത്തിലാണ് സൗദി. ആഗോള സഹായ ഏജൻസിയായ King Salman Humanitarian Aid and Relief സെന്ററിന്റെ, അതായത് കെ എസ് റിലീഫിന്റെ ആഭിമുഖ്യത്തിലാണ് ഭക്ഷ്യ വൈദ്യ സഹായ പദ്ധതികൾ കൂടുതൽ സജീവമാക്കുന്നത്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലെ വിവിധ സംരംഭങ്ങൾ കെ എസ് റിലീഫ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ ഔഗാഡു ഗൌവിയിലെ ദുർബലരായ സമൂഹത്തെ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത വലിയൊരു ഭക്ഷ്യസുരക്ഷാ സഹായ പദ്ധതി കെ എസ് റിലീഫ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരുന്നു. നാൽപ്പത് കിലോഗ്രാം ഭാരമുള്ളതും അവശ്യ വസ്തുക്കൾ അടങ്ങിയതുമായ മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം ഭക്ഷ്യക്കിറ്റുകൾ ഈ പരിപാടിയിലൂടെ വിതരണം ചെയ്യുമെന്നും ഒന്നിലധികം പ്രദേശങ്ങളിലായി ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ് വ്യക്തികളിലേക്ക് സഹായ പദ്ധതി എത്തിച്ചേരുമെന്നും കെ എസ് റിലീഫ് വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എസ് റിലീഫ് ജിദ്ദയിൽ പ്രഖ്യാപിച്ച സഹായ പദ്ധതിയുടെ തുടർച്ചയായാണ് ആഫ്രിക്കൻ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്ന പുതിയ സംരംഭം. കെ എസ് റിലീഫ് ഇത്തരം സഹായങ്ങൾ വിവിധ രാജ്യങ്ങളിൽ സജീവമായി നടത്തിവരുന്നുണ്ട്.